ഇന്ത്യൻ വാഹന വിപണിയിലെ കച്ചവടം പൊടി പൊടിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം അവസാനിച്ചതിന് പിന്നാലെ ഓരോ കമ്പനികളും തങ്ങളുടെ വിൽപ്പന കണക്കുകൾ വെളിപ്പെടുത്തിയിരുന്നു. എസ് യു വികളാണ് ആഭ്യന്തര വിപണിയിലെ കാർ വിൽപ്പനയിലെ അൻപത് ശതമാനവും സംഭാവന ചെയ്തതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏറ്റവും കൂടുതൽ വിറ്റഴിച്ച പത്ത് കാറുകളുടെ ലിസ്റ്റിൽ അഞ്ചെണ്ണം എസ് യു വികളാണ്. കൂടാതെ ഓരോ സെഡാനും എം പി വികളും ലിസ്റ്റിലുണ്ട്. മഹീന്ദ്രയുടെ ജനപ്രിയ എസ് യു വി ആയ സ്കോർപിയോ ആണ് ലിസ്റ്റിൽ ഏറ്റവും അവസാനമുള്ളത്. മൊത്തം ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് സ്കോർപിയോ കാറുകളാണ് മഹീന്ദ്ര രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ വിൽപ്പന നടത്തിയിരിക്കുന്നത്. Mahindra Scorpio Classic, Mahindra Scorpio N എന്നീ രണ്ട് കാറുകളുടെയും വിൽപ്പന ചേർത്തുള്ള കണക്കുകളാണിത്. പതിമൂന്ന് പോയിന്റ് അഞ്ച് ഒൻപത് ലക്ഷം മുതൽ പതിനേഴ് പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷം വരെയാണ് സ്കോർപിയോയുടെ വില വരുന്നത്. ലിസ്റ്റിൽ ഇടം പിടിച്ച ഏക എം പി വി ആണ് മാരുതി സുസുക്കി എർട്ടിഗ. ഇന്ത്യയിലെ വലിയ കുടുംബങ്ങളുടെ പ്രിയപ്പെട്ട വാഹനമാണ് ഈ seven seater M P V. Ertiga ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ് യൂണിറ്റ് വിൽപ്പനയാണ് നേടിയത്. എട്ട് പോയിന്റ് ആറ് ഒൻപത് ലക്ഷം രൂപ മുതലാണ് ഈ എം പി വിയുടെ എക്സ് ഷോറൂം വില ആരംഭിക്കുന്നത്. Mid size S U V വിഭാഗത്തിലെ രാജാവായ ഹ്യുണ്ടായി ക്രെറ്റയാണ് ലിസ്റ്റിൽ എട്ടാം സ്ഥാനത്തുള്ളത്. ഒരു ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് ക്രെറ്റ കാറുകളാണ് കമ്പനി ഇന്ത്യയിൽ വിറ്റഴിച്ചത്. ഈ വർഷം ജനുവരിയിൽ ക്രെറ്റ ഫേസ് ലിഫ്റ്റ് വിപണിയിൽ എത്തിയതോടെ വിൽപ്പന ഉയർന്നിരുന്നു. പത്ത് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപ മുതലാണ് ഹ്യുണ്ടായി ക്രെറ്റയുടെ വില ആരംഭിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സെഡാനായ മാരുതി സുസുക്കി ഡിസയർ ആണ് പട്ടികയിൽ ഏഴാം സ്ഥാനത്തുള്ളത്. ഡിസയറിന്റെ ഒരു ലക്ഷത്തി അറുപത്തി നാലായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് യൂണിറ്റുകളാണ് മാരുതി വിതരണം ചെയ്തിരിക്കുന്നത്. ആറ് പോയിന്റ് അഞ്ച് ആറ് ലക്ഷം രൂപ മുതലാണ് ഡിസയറിന്റെ എക്സ് ഷോറൂം വില തുടങ്ങുന്നത്. മാരുതിയുടെ ജനപ്രിയ എസ് യു വികളിൽ ഒന്നായ ബ്രെസയാണ് ലിസ്റ്റിൽ ആറാമത് നിൽക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാരുതി മൊത്തം ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് ബ്രെസ കാറുകളാണ് വിതരണം ചെയ്തത്. എട്ട് പോയിന്റ് മൂന്ന് നാല് ലക്ഷം രൂപയാണ് ഈ എസ് യു വിയുടെ പ്രാരംഭ എക്സ് ഷോറൂം വില വരുന്നത്. ഇന്ത്യയിലെ micro S U V segment ഭരിക്കുന്ന ടാറ്റ പഞ്ചാണ് ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ടാറ്റ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി എഴുപത്തി ആറ് പഞ്ച് കാറുകളാണ് ഡെലിവറി ചെയ്തത്. ആറ് പോയിന്റ് ഒന്ന് മൂന്ന് ലക്ഷം രൂപ മുതലാണ് ടാറ്റ പഞ്ചിന്റെ എക്സ് ഷോറൂം വില തുടങ്ങുന്നത്. ലിസ്റ്റിൽ നാലാം സ്ഥാനത്താണ് ടാറ്റ നെക്സോൺ. വിപണിയിലെത്തിയത് മുതൽ ജനപ്രിയമായി മാറിയ ഈ എസ് യു വിയുടെ ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് യൂണിറ്റുകളാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം ടാറ്റ വിറ്റഴിച്ചത്. എട്ട് പോയിന്റ് ഒന്ന് അഞ്ച് ലക്ഷം രൂപ മുതലാണ് ടാറ്റ നെക്സോണിന്റെ എക്സ് ഷോറൂം വില ആരംഭിക്കുന്നത്. ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ മൂന്നാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുന്നത് സ്വിഫ്റ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ മാരുതി മൊത്തം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് സ്വിഫ്റ്റ് കാറുകളാണ് വിറ്റത്. അഞ്ച് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപ മുതലാണ് സ്വിഫ്റ്റിന്റെ എക്സ് ഷോറൂം വില ആരംഭിക്കുന്നത്. മാരുതിയുടെ പ്രീമിയം ഹാച്ച് ബാക്കായ ബലേനോയാണ് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട രണ്ടാമത്തെ കാർ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ്റി ഏഴ് ബലേനോ കാറുകളാണ് മാരുതി വിതരണം ചെയ്തത്. ആറ് പോയിന്റ് ആറ് ആറ് ലക്ഷം രൂപ പ്രാരംഭ വിലയിലാണ് പ്രീമിയം ഹാച്ച് വിൽപ്പനയ്ക്കെത്തുന്നത്. പട്ടികയിൽ ഒന്നാം സ്ഥാനം മാരുതിയുടെ ടോൾ ബോയ് ഹാച്ച് ബാക്ക് കാറായ വാഗണാറിനാണ്.
ഇന്ത്യയിലെ ബെസ്റ്റ് സെല്ലർ കാർ പദവി കഴിഞ്ഞ സാമ്പത്തിക വർഷവും വാഗണാർ ഇതോടെ നിലനിർത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ മൊത്തം രണ്ട് ലക്ഷത്തി നൂറ്റി എഴുപത്തിയേഴ് വാഗണാർ കാറുകളാണ് മാരുതി വിറ്റിരിക്കുന്നത്. അഞ്ച് പോയിന്റ് അഞ്ച് നാല് ലക്ഷം രൂപ പ്രാരംഭ വിലയിലാണ് വിപണിയിൽ ഈ വാഹനം എത്തുന്നത്.